എല്ലാവരും കാണാട്ടോ. എന്തെന്നാ?
ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പതിവ് പോലെ തന്നെ വൈകുന്നേരം കിച്ചണിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ തൊലിക്കൽ പരിപാടിയാണ് ആദ്യം നടന്നുകൊണ്ടിരിക്കുന്നത്. ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കറീൻ്റെ പരിപാടിയെ. അപ്പോൾ ഇന്ന് കറി ഉണ്ടാക്കുന്നത് ബീഫാണ് കേട്ടോ. അപ്പോൾ അതിന് ആദ്യം തൊലിച്ചക്കൽ നടത്തട്ടെ, എന്നിട്ട് വേണം ബീഫ് മുറിക്കാൻ കേട്ടോ. ബീഫ് ഫ്രിഡ്ജിലുണ്ടായിനി, അത് എടുത്തോണ്ടെന്ന് ഞാൻ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ടിച്ചിനെ. അപ്പോൾ ഇന്നലെ ഞാൻ ബിരിയാണി ഉണ്ടാക്കിയില്ലേ, അതിൻ്റെ ബാക്കി ബീഫ് ഞാൻ പറഞ്ഞില്ലേ മുടികളീച്ചലിൻ്റെ ഇറച്ചി കിട്ടിയിട്ടുണ്ടായിനി. അപ്പോൾ അപ്പോൾ ഞാൻ അതിനൊരു നാല് കണ്ടെടുത്ത് വെച്ചിട്ട് ബാക്കിലേറ്റാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കിയത്. എന്നും വേണ്ടേ എന്തെങ്കിലും ഒരു കറി. അപ്പോൾ ഇന്നൊക്കെ കറി ആയും ചെയ്തു. അപ്പോൾ അതിനുള്ളത് കുറച്ച് എടുത്ത് വെച്ചിട്ട് ബാക്കിയാണ് ഞാൻ ബിരിയാണിക്ക് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അത് മുറിച്ചിട്ടില്ല ഇനി. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിങ്ങാണ്ട് ഇനി പകത്തുനിന്ന് മുറിച്ചാൽ പിന്നെ ആകെ വെള്ളമൊക്കെ ആയി ഇടങ്ങേറാവൂലേ. ഞാൻ കാലിൻ്റെ ആ ഒരു വിരലിൻ്റെ അടിയിലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇരുന്നിട്ടാണ് ബീഫൊക്കെ മുറിക്കുക. കട്ടിങ് ബോർഡും വെച്ചിട്ട് വലിയ വശമൊന്നുമില്ലേ. അപ്പോൾ കുറച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ കരുതിയിട്ടൊക്കെയാണ് ഞാൻ മുറിച്ചെടുക്കണത് കേട്ടോ. വെള്ളം പോലെ ആയതുകൊണ്ട് പിന്നെ ഞാൻ ആകെ മേത്ത് കൂടെ നാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി മുറിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ അതൊന്ന് തേങ്ങയൊക്കെ വറുത്തരച്ച് വെക്കുകയാണെങ്കിൽ നല്ല ഒരു അടിപൊളി കറി ആവും ചെയ്യും. അപ്പോൾ ഇറച്ചിയൊക്കെ മുറിച്ചെടുക്കൽ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനി അതിലേക്കുള്ള സവോള കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ കുക്കറിലിട്ടിട്ടാണ് വെക്കണത് കേട്ടോ. ഒന്ന് അടുപ്പത്ത് ഒന്നും കൊണ്ടുപോയി വെക്കണമൊന്നുമില്ല. അപ്പോൾ കുക്കറിലിട്ടുകാണ്ട് ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് ആദ്യം ഒന്ന് വഴറ്റി കൊടുത്തുകാണ്ട് അങ്ങനെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്യാസൊക്കെ ഒന്ന് കത്തിച്ചെടുത്ത് നമ്മുടെ കുക്കറിനെ ഒന്ന് മുറുക്കി സെറ്റാക്കിയാണ്ട് ഒക്കെ വെച്ച് കൊടുത്തിക്കണ് കേട്ടോ. ആ ഗ്യാസ് കത്തിക്കൊണ്ട് നിന്നപ്പോഴാണ് ഓർമ്മ വന്നത് എണ്ണ വെളിച്ചെണ്ണ പാർന്നിട്ടില്ല കുപ്പിക്ക് എന്നുള്ളത്. അപ്പോൾ അതിലാകെ ഒരു തുള്ളി വെളിച്ചെണ്ണ ഉള്ളായിരുന്നു. അത് പാർന്നു കൊടുത്തിട്ട് പിന്നെ ബാക്കി വെളിച്ചെണ്ണയൊക്കെ എടുത്തുകൊണ്ടുവന്നിട്ട് ആണ് കേട്ടോ ബാക്കി പാരുന്നത്. അപ്പോൾ ഞാൻ വേഗം നമ്മുടെ അത് തീ ഒന്ന് സിമ്മിലാക്കി കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. ചിലതൊക്കെ ഇങ്ങനെയാണ്, ആ ഒരു നേരത്തെ ഓർമ്മ ഉണ്ടാകുള്ളൂ. ഒഴിഞ്ഞ് കുത്തിർക്കുമ്പോൾ ഒഴിഞ്ഞ് കുത്തിർക്കാൻ നേരം കിട്ടില്ല, അതാണ് ഇപ്പോൾ ഒന്നാമതുള്ള പ്രശ്നം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തുകാണ്ട് നമ്മുടെ സവാളയൊക്കെ ഇട്ടുകാണ്ട് ഒന്ന് വാട്ടിങ്ങാണ്ട് ഒന്ന് വാട്ടി വെക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ ഒക്കെ ഒന്ന് വാട്ടി കൊടുത്തിട്ട് പിന്നെ മസാലകളൊക്കെ ഇട്ട് നമ്മുടെ ഇറച്ചി ഇട്ടുകാണ്ട് ഒന്ന് ഇനി ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ആണ് വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ അത് വേവിക്കാൻ വെച്ചപ്പോഴത്തേന് ഞാൻ തേങ്ങയൊക്കെ പൊട്ടിച്ച് ചിരകിയെടുത്ത് ഇപ്പുറത്ത് അതൊന്ന് വറുത്തരക്കാന്ന് വിചാരിച്ച്. പച്ചക്കരക്കണിലേറെ ഒന്നും കൂടി ഒരു ടേസ്റ്റ് വറുത്തരക്കാനാണല്ലോ. അപ്പോഴാണ് അതിക്ക് കറിവേപ്പിൻ്റെ ഇല ഒന്നും ഇട്ടിട്ടില്ല എന്ന് ഓർമ്മ വന്നത്. അപ്പോൾ വേഗം പോയിട്ട് രണ്ടില്ലി കറിവേപ്പിൻ്റെ ഇലയും പൊട്ടിച്ചോണ്ടിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബാത്റൂമിൻ്റെ ഇവിടെ സൈഡിലായിട്ടൊരു കറിവേപ്പിൻ്റെ മരം ഉണ്ട് കേട്ടോ. അത് നീണ്ടിങ്ങനെ പോയിക്കണം. അതൊന്ന് വെട്ടി റെഡിയാക്കി കൊടുക്കണം. ഞാനെപ്പോഴും പോകുമ്പോൾ ചെല്ലുമ്പോൾ ഓരോ ഇല്ലി ഇല്ലിയായിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ടേ, അങ്ങനെ പൊട്ടിച്ചാൻ പാടില്ല കറിവേപ്പ്. ശരിക്കും അത് നമ്മൾ ഒടിച്ചെടുക്കണം തണ്ട്. എന്നിട്ട് അവ പിന്നെ പൊട്ടി മുളച്ച് അങ്ങനെ അങ്ങനെ വരണം. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. എളുപ്പപ്പണിക്ക് കാട്ടിക്കൂട്ടണ ഓരോന്നാണേ. അപ്പോൾ നമ്മുടെ സെനുക്കുട്ടനും നീയക്കുട്ടി കടന്നുറങ്ങിക്കണ് കേട്ടോ. സെനുക്കുട്ടൻ ഇവിടെ ഒറ്റയ്ക്ക് കടന്ന് കളിച്ചണുണ്ട്. അപ്പോൾ ഇവിടെ കടന്നു കാണ്ടേ ഒറ്റയ്ക്ക് ഇങ്ങനെ ചിരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് എഴുതിയാണ് ഞാനൊന്ന് വന്ന് നോക്കിയതാണ്.
എന്താണ് ജനക്കുട്ടനല്ലേ? മന്റെ ശുണ്ടരനല്ലേ?
അപ്പോൾ ബീഫൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ തേങ്ങയൊക്കെ വറുത്ത് അത് ചൂടാറി അരച്ച് ഒഴിച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ആ ഇടയിൽ സെനുമോനൊന്ന് ഉറക്കലും കഴിഞ്ഞിട്ടുണ്ടായിനി. പിന്നെ ഞാനൊന്ന് തൂമിച്ചുകാണ്ട് ഒഴിച്ചും കൂടി കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ കടിൻ്റെ പരിപാടി ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ പത്തിരി ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഇന്ന് നൂൽപുട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ച് നമ്മുടെ നൂൽപുട്ടിൻ്റെ സാധനങ്ങളൊക്കെ സാധനം എടുത്തുകാണ്ട് കൊണ്ടുവന്ന് കേകി വെച്ചിരിക്കണം കേട്ടോ. നോമ്പ് മണിക്കൊക്കെ ഒന്ന് കേകി വൃത്തിയാക്കി വെച്ചതാണ്. എന്നാലും കുറച്ച് ദിവസം എടുത്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ പൊടിയായിട്ടും എന്തെങ്കിലും അരിച്ചിക്കണോന്നൊന്നും അറിയില്ല. അപ്പോൾ ഒന്നും കൂടി ഒന്ന് കഴുകിയെടുത്ത് നമ്മുടെ മാവ് ഞാൻ ചൂടുവെള്ളത്തിൽ തിളച്ച വെള്ളത്തിൽ കുഴച്ചൊക്കെ എടുത്ത് ഇവിടെ വെച്ചിരിക്കണം കേട്ടോ. ഈ സമയമായപ്പോൾ തന്നെ നമ്മളെ നിയമോള് എണീച്ചും ചെയ്തീനി. അപ്പം ഇനി ഇനി അടുത്ത് ഓളെ പരിപാടി ഉണ്ടാവും കേട്ടോ, നമ്മളെ കൂടെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ മറ്റേ ചെമ്പട്ടിയിലിട്ട് കുഴക്കാനൊന്നും പറ്റായിട്ട് ഞാൻ പാത്രമൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ അതിൻ്റെ ഇടക്ക്. പിന്നെ അടുപ്പത്തിൽ അടുപ്പത്ത് നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളവും വെച്ചിട്ടുണ്ടായിനി.
മുടിയോണ്ട് മനുഷ്യനെ കുടുങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അതൊന്ന് നമ്മളിതൊന്ന് ചിറ്റി വരുമ്പോഴത്തേന് അതൊന്ന് ചൂടായി വന്നോളും. അപ്പോൾ നിയമോളാണ് കേട്ടോ ബാക്കി നമ്മൾ ഞാൻ ആ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കണത് നൂൽപുട്ടേ. അപ്പോൾ അതിലൊക്കെ എണ്ണ പുരട്ടി കൊടുക്കണതൊക്കെ നിയമോളാണ്. അതിൻ്റെ ഇടയ്ക്ക് ഓരോ കഥകളും കവി കവിതകളും ഒക്കെ ഉണ്ടാവും കേട്ടോ ഓളെ കാര്യത്തിൽ. ആകുമ്പോൾ ഇങ്ങനെ എന്തേലൊക്കെ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും, വായ അടങ്ങൂല ഓളത് കേട്ടോ, അങ്ങനെ എന്തേലുമായിട്ട് പറയും. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ആ നൂൽപുട്ട് ഉണ്ടാക്കണ ആ സാധനമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ആ ഒരു തട്ടൊന്നുമില്ല. അപ്പം ഞാൻ ഇതേപോലെ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ ഇതിപ്പോൾ ഇഡ്ഡലിപ്പുട്ടാവും നൂൽപുട്ട് അതുള്ള ഇഡ്ഡലിപ്പുട്ടോ എന്തെങ്കിലുമൊക്കെ പറയുന്നേ നമുക്ക്. എന്തായാലും വായക്ക് രുചിയായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ പോരല്ലേ. അപ്പോൾ ഞാൻ നമ്മുടെ ഈ ഇഡ്ഡലി ചെമ്പിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അടുപ്പ് നല്ല ടൈറ്റായി അടച്ചാൽ പിന്നെ അത് എടുക്കണമെങ്കിൽ പുട്ട് പുട്ടുകുറ്റിക്ക് കുത്തു കൊടുക്കണം എന്ന് പറഞ്ഞ പോലെ രണ്ട് മേട്ടൊക്കെ കൊടുത്തെങ്കിലേ അത് കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ ഫസ്റ്റത്തെ റൗണ്ട് എടുത്തിട്ട് ആണ് കേട്ടോ രണ്ടാമത്തെ റൗണ്ട് ഉണ്ടാക്കണത്. ആകെ ഈ രണ്ട് തട്ടന്നെ ഉള്ളൂ. അത് ഒന്ന് വേഗം എടുത്ത് കഴിഞ്ഞതിന് ശേഷം വേഗം ആകുമല്ലോ നൂൽപുട്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് രണ്ടാമത്തെ ഇതാക്കുന്നത്. രണ്ടാമത്തെ ചുറ്റുമ്പോൾ എന്താ ഒരു കുറച്ച് റിസ്ക് എന്ന് വെച്ചാലേ, നിയമോൾ അതിൻ്റെ മാവൊക്കെ അതിൻ്റെ അടിയിൽ ആ പുട്ടിൻ്റെ അച്ചുമ്മ നല്ല കളി കളിച്ച് സൈഡിൽ കൂടെയൊക്കെ മാവ് ഒട്ടിച്ച് കുറച്ചൊന്ന് പണിയാക്കി തന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഉള്ളിയും കിഴങ്ങും ഒക്കെ തൊലിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതേ സമൂസ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഫസ്റ്റത്തെ ആ ദിവസം സമൂസ ഉണ്ടാക്കിയിട്ട് പിന്നെ ഉണ്ടാക്കിയിട്ട് തന്നെ അല്ല കേട്ടോ. അപ്പോൾ എന്നാൽ ഇന്നിപ്പോൾ സമൂസ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അപ്പോഴേക്ക് രണ്ടാമത്തെ ട്രിപ്പ് ആയും ചെയ്തിട്ടുണ്ടായിനു. നൂൽപുട്ടിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിനു. അത് ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, എന്ന മാതിരി തന്നെ ഉപ്പിൻ്റെ കാര്യം കഴിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ വേഗം ഉപ്പും പൊട്ടിച്ചൊക്കെ ഒഴിച്ചു കൊടുത്തിക്കണ്.
ഇജാടന്ന് ചാടി കളിച്ച അപ്പൊ ഞങ്ങളത് നോക്കിക്കോളും. ഓളെ തുള്ളര് കണ്ടിട്ട് ചിറിച്ചാണ് പോനെ.
അപ്പം ഇനി അടുത്തത് നമ്മുടെ സമൂസേൻ്റെ പരിപാടി തുടങ്ങുകയാണ് കേട്ടോ. ഫില്ലിങ് ഉണ്ടാക്കി വെച്ചുകാണ്ട് അതൊന്ന് ചൂടാറണല്ലോ. ആ ഗ്യാപ്പിൽ വേഗം ജനുമോന് തിന്നാനെല്ലാം ഒക്കെ കൊടുത്തതാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ സമൂസക്ക് നിൽക്കണത് കേട്ടോ.
തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം, തൈരാണ് മുളകാണ് തൊണ്ടാട്ടമാണ്. മൈദ വെച്ചിട്ട് പിന്നെ മസാല ഞാൻ ഓരോ ഷീറ്റ് തരാം. Sheet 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 sheet.
ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, എടുത്തോളാം. ഇതിലോ?
ഞാൻ ഇമ്മച്ചിക്ക് ഓരോന്ന് എടുത്ത് തരാം. ഞാൻ ഷീറ്റ് ചെയ്യണം. മാർക്ക് മാർക്ക് മാർക്ക്. നിങ്ങൾ അവർക്ക് പോയി. ഇത് ഇങ്ങനെ ഉണ്ടോ നമ്മൾ സമൂസ ഉണ്ടാക്കുന്നത്? എന്നും ഞങ്ങൾ സമൂസന്റെ കാര്യം തന്നെ നമ്മൾ നോക്കും. സമൂസ.
അതാ മസാല പോയതിൻ്റെ ഇടക്ക്.
മസാല പോയിട്ടോ തുള്ളി പേടിച്ച് എന്താണ് പാമ്പാണ് കയറിപ്പോയത്.
ഇവിടെ
രണ്ടെണ്ണം ഉണ്ടോ നോക്കിയ?
അത് കീറല്ലേ ജയ്.
അല്ല, ഇതില് രണ്ടെണ്ണം ഉണ്ടോ നോക്കിയ?
ഇവിടെ നോട്ടെ.
രണ്ടെണ്ണം ഉണ്ടോ? ഒന്നല്ലോ.
അപ്പോൾ എൻ്റെ അസിസ്റ്റൻറ്റ് എനിക്ക് ഇങ്ങനെ പണിയെന്നുകൊണ്ട് എൻ്റെ പിന്നാലെ തന്നെ ഉണ്ട് കേട്ടോ. അജുവിനെ കാണാത്ത എന്താ ഇന്നത്തെ വീഡിയോയിൽ വെച്ചെങ്കിൽ അജുവിനിന്ന് പരീക്ഷേനി. പരീക്ഷ കഴിഞ്ഞ് വന്ന് ആള് ചായയൊക്കെ കുടിച്ച് കണ്ട് ആള് കളിച്ചാനും പോയിക്കണ് കേട്ടോ. അതുകൊണ്ടാണ് ഇന്നത്തെ ഇപ്പോൾ വീഡിയോയിൽ അജുവിനെ അധികം കാണാത്തത്.
അപ്പോൾ സമയം കുറേ അതിക്രമിച്ചിക്കണ്. അപ്പോൾ പിന്നെ വേഗം സമൂസേൻ്റെ ഓലയും കൂടി ചിറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സമൂസേൻ്റെ ഓലയൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ഫ്രീസറിലല്ലേ വെക്കല്? അത് എങ്ങനെയാണ് വെക്കല്? കവറിൽ കെട്ടിയിട്ടാണോ ബോക്സിൽ വെച്ചിട്ടാണോ എന്നൊക്കെ ഒന്ന് പറയണേ. കാരണം എൻ്റെ സമൂസേൻ്റെ ഓല ഉണ്ടല്ലോ, ഇങ്ങനെ എന്താ ആ ഒരു ഫസ്റ്റത്തെ ആ ഒരു ഫ്രഷ്നെസ് ഉണ്ടല്ലോ അതൊന്നും കിട്ടണില്ല, ഒരു കൊഴഞ്ഞ് വാടിയും കൊണ്ട് അങ്ങനെ ഇനി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം കൊണ്ട് നമ്മൾ വത്തക്കയും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ആ എണ്ണ അപ്പോൾ തന്നെ നമ്മളെ എണ്ണ ചൂടായും ചെയ്തിനി. അതിൽ പിന്നെ ഇനി വേഗം സമൂസയും കൂടി പൊരിച്ചെടുക്കുകയാണ്. ഇന്ന് നല്ലോണം നേരം വൈകിക്കണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്, വത്തക്ക കട്ട് ചെയ്തതും സമൂസയും. പിന്നെ ഞാൻ വേഗം ലൈം ജ്യൂസും കൂടി അടിച്ചെടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഇന്നത്തെ ഞങ്ങൾ നോമ്പ് തുറ. പിന്നെ അതിക്ക് കുറച്ച് കസ്കസും കൂടി ചേർത്ത് കൊടുത്തിന് കേട്ടോ. ഞാൻ കസ്കസ് വലിയ ആളായിങ്ങാണ്ട് കൊണ്ടുവച്ചൊക്കെ വെക്കും, എന്നിട്ട് പിന്നെ എല്ലാത്തിനും ചേർത്ത് കൊടുക്കാൻ മറക്കും കേട്ടോ. ഇന്നിപ്പോൾ എന്തേ ഒരു ഇതിന് ഓർമ്മക്ക് കുറച്ച് വെള്ളത്തിൽ കുതിർത്തിട്ടീനി, അത് നല്ലതാണല്ലോ തണുപ്പിനൊക്കെ, ശരീരം തണുക്കാനൊക്കെ നന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൊണ്ടുവച്ചൊക്കെ വെക്കും വലിയ ആളെങ്ങാണ്ട്. പിന്നെ അതെവിടെയും ഉപയോഗിക്കാൻ മറക്കും കേട്ടോ, ജ്യൂസിലൊക്കെ ഇടാൻ ഞാൻ മറക്കും. അപ്പം ഇന്ന് ഞാൻ അത് ഇട്ടുകണ് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്കെന്നും വീഡിയോ ഒക്കെ ഇടാൻ ഉള്ളൊരു പ്രചോദനം. പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ ഈ റമദാനാണ്, നിങ്ങൾ ഇബാദത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമ്മുടെ വീഡിയോ ഒഴിവ് ഫ്രീ ടൈമിൽ എപ്പോഴെങ്കിലും കുത്തിർന്ന് കണ്ടാൽ മതി കേട്ടോ. അപ്പം ഞങ്ങളേ നോമ്പുറ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ ഇതേപോലെയാണ് മിക്കവാറും ഞാൻ ഉണ്ടാക്കുക കേട്ടോ. അന്ന് ആ ഒരു അപ്പത്തെ അത്യാവശ്യങ്ങൾക്ക് മാത്രം, ബാക്കിയാവാൻ അധികം ഉണ്ടാക്കലില്ല. ഇന്നിപ്പോൾ സ്നാക്കൊക്കെ ആ ഒരു രീതിയിൽ തന്നെ കേട്ടോ, അത്ര മതി. എന്തിനാ ഇപ്പോൾ കുറേ അധികമൊന്നും ആവശ്യമില്ലല്ലോ. ആ ഇത് നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ പിന്നെയുള്ള പരിപാടി ഇതാണ് കേട്ടോ. ഓൽക്ക് രണ്ടാൾക്കും എന്തേലും കോപ്രായം കാട്ടി നടക്കും. ഇവിടെ സെനുക്കുട്ടന് അത് കണ്ടിങ്ങനെ കുത്തിരിക്കാണ് കേട്ടോ. ഇന്നിപ്പോൾ സെനുമോന് ഉച്ചക്കും ഉറങ്ങിയിട്ടില്ല നല്ല രീതിക്ക്. ഇന്നിപ്പോൾ ഓന് ഉറക്കമൊന്നും ശരിയാവാത്തത് കൊണ്ട് തന്നെ അതൊക്കെ ഫുൾ അലമ്പായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. ഉച്ചക്ക് കൊണ്ടുവന്ന് വെച്ച തുണികൾ മടക്കിയിട്ടില്ല. ഇവിടെ ഇതാക്കണ ഇഷ്ടം പോലെ പാത്രങ്ങൾ കേട്ടോ. പാത്രങ്ങൾ ഒരുവിധം എല്ലാതും പരന്നിക്കണ്. അപ്പം ഇതൊക്കെ ഒന്ന് മോറിയെടുക്കണം. അപ്പോൾ ഓല് ഉറങ്ങൊക്കെ ആണെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് അങ്ങനെ എടുക്കാലോ.
മലയാളത്തിന്റെ
ആരടാ അതൊക്കെ ഇവിടെ വലിച്ചിടുന്നത്?
പക്ഷേ ഈ മലയാളത്തിന്റെ ഇത് കീറട്ടെ, ഈ ഈ സാധനം മച്ചേ, ഈ മലയാളത്തിന്റെ ഇത് കീറട്ടെ.
ഏ വേണ്ട, അതൊന്നും വലിച്ചിടീച്ചില്ല അതിനെ കൊണ്ട്.
മച്ചേ
കണ്ടാടാ വെക്കാനി.
ഇഷ്ടാണ്.
ആ ഇതൊക്കെ കുപ്പിയൊക്കെ ആ അജോ അന്നെ ആണ്ടല്ലോ, അജാ ഒക്കെ പഠിപ്പിച്ച് വലിച്ചിടലൊക്കെ. എടുത്തേക്കാതെ ആ എണ്ണ തട്ടത്. പൊയ്ക്ക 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 പൊയ്ക്ക.
അപ്പോൾ പാത്രങ്ങൾ ഏതായാലും ഇഷ്ടം പോലെ മോറാനുണ്ടല്ലോ. എന്നാ ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ആയിട്ട് മോറാന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സെനുമോനെ ഉറക്കം വന്നിട്ട് ഓന് ഭയങ്കര കരച്ചിലായി വെച്ചേക്കനെ ശരിക്കും ഉറങ്ങാത്തതുകൊണ്ട്. അപ്പോൾ പിന്നെ ഓനെ ഉറക്കി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ബാക്കി വീഡിയോ എടുക്കണത്. അപ്പോൾ പാത്രങ്ങൾ മോറിയിട്ടില്ല കേട്ടോ. അപ്പോൾ തന്നെ സെനുമോനെ ഉറക്കം വന്ന് അങ്ങനെ ആ ഒരു രീതിക്ക് പോയി. പിന്നെ അത്
എവിടത്തെ ഞാൻ?
എന്താണ് ചാടിക്കണത്?
കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ചായ കുടിച്ചിട്ടേ, ചായ കുടിക്കാനുള്ള പാത്രങ്ങളുണ്ട് ആറ്റമ്മേ. അപ്പോൾ പിന്നെ അതും കൂടെ കഴിഞ്ഞിട്ട് ഒന്നിച്ചിട്ട് മോറാലോ വിചാരിച്ചാണ്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ നൂൽപുട്ടിൻ്റെ നൂലിന് എന്താ അത്ര കട്ടിന്ന് വിചാരിക്കും. ഇതിലും ചെറുതായിട്ട് നൈസായിട്ടാണല്ലോ ഉണ്ടാവുക. പക്ഷേ എന്റേത് വാങ്ങിയപ്പോൾ കിട്ടിയത് അതാണ് കേട്ടോ. നമ്മൾ വാങ്ങുന്ന ടൈമിൽ അതത്ര കണ്ട് ശ്രദ്ധിച്ചതുമില്ല. അപ്പം ഏതായാലും നമ്മുടെ നൂൽപുട്ടും പിന്നെ നമ്മളെ ബീഫ് കറിയും ഒക്കെ കൂട്ടിക്കാണ്ട് ചായ കുടിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ പാത്രം മോറൽ കർമ്മത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ പാത്രങ്ങൾ മുഴുവൻ ഒന്ന് കൊണ്ടുപോയിട്ട് പുറത്ത് വലിച്ചിട്ടിട്ട് മോറിയിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പം ഇന്നിപ്പോൾ വൈകുന്നേരത്തെ ഒരു മോറലുണ്ടല്ലോ, ഒരു അഞ്ചണിയൊക്കെ ആകുമ്പോൾ ഒരുവിധം പണികളൊക്കെ ഒരുങ്ങിയിട്ട്. പക്ഷെ ഇന്നിപ്പോൾ അതിനൊന്നും നേരം കിട്ടിയിട്ടില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീതന്മ ഉള്ള ഉള്ളിടത്തോളമുള്ള സകല പാത്രങ്ങളും മോറാനായിട്ടുണ്ട് കേട്ടോ. അവിടെ അവിടെ ആയിട്ട് ആ കാണുന്ന രണ്ട് ഓട്ടക്കൊട്ട മാത്രമേ മോറാനാവാത്തതുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നിയമോള് ഉറക്കം വന്നുങ്ങാണ്ട് ഓള് വന്നതാണ്. ഓക്ക് മുടി മുടഞ്ഞിട്ടരണം പറഞ്ഞങ്ങാണ്ട് ഓക്ക് ഉറക്കം വന്നിക്കണ്. അപ്പോൾ ഓളെ മുടിയൊന്ന് മുടഞ്ഞിട്ട് കണ്ട് സെറ്റാക്കി കൊടുത്ത് ഓള് ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് പോയി. ഉറങ്ങിയിട്ടൊന്നുമില്ല ഇനിയിട്ടാള്. ഞാൻ പാത്രം കഴുകി വന്നപ്പോഴും അവിടെ എന്തൊക്കെയോ വരച്ചും കുറിച്ചും ഒക്കെ കുത്തിർക്കേനി. അങ്ങനെ പാത്രങ്ങളെല്ലാം വലിച്ചു കൊണ്ടുപോയിട്ടു. പിന്നെ ആ ഒരു ചെമ്പട്ടിയിലുള്ളത് എന്താ വെച്ചാൽ വത്തക്കൻ്റെ തോടും അങ്ങനെ വേസ്റ്റുകളാണ് കേട്ടോ. ഭക്ഷണാവശിഷ്ടങ്ങളില്ലേ, അതിപ്പോൾ അങ്ങനെ വെച്ചിക്കണ എന്താ വെച്ചാൽ രാവിലെ കൊണ്ടുപോയിട്ട് നമ്മൾ കാടിയിൽ ഒഴിച്ചു കൊടുക്കും. അവിടെ കാടി കൊണ്ടുപോകുന്നൊരു കാക്കുണ്ട്, അപ്പോൾ അവിടെ ഒരു ബക്കറ്റ് ഉണ്ട്, അവിടെ കൊണ്ടുപോയി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാനവിടെയൊക്കെ തുടച്ചിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് പാത്രം കഴുകി കേട്ടോ. പാത്രം കഴുകി ഞാനിങ്ങനെ ആ തറൻ്റെ അവിടെ ഇങ്ങനെ കൂട്ടി വെക്കും. അത് കുറച്ചൊക്കെ അജു കൊണ്ടുവന്ന് വെച്ചീനി കേട്ടോ അവിടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ളത് ഞാനും കൊണ്ടുവന്നു. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെച്ചാൽ ഇന്നത്തെ നമ്മുടെ കിച്ചൺ ഡ്യൂട്ടി തീരുമാനമാകും. ഒരു കറി, ഒരു കടി, ഒരു സ്നാക്ക് അങ്ങനെയൊക്കെ ഉണ്ടാക്കണുള്ളെങ്കിലും പാത്രങ്ങൾ ഇത്രയും നിരക്കണത് ഏത് വിധത്തിലാണെന്ന് അറിയില്ല. പിന്നെ ഞാൻ കണ്ടറിഞ്ഞ് ചിലപ്പോൾ ഒന്നെന്നെ ഒരു ഒരു പാത്രത്തിൽ തന്നെ രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കാനൊക്കെ ശ്രമിക്കുമെങ്കിലും പിന്നെ എങ്ങനെയൊക്കെയാണെന്നറിയില്ല, ഒരുവിധം എല്ലാ പാത്രങ്ങളും കഴുകാനാവും. അല്ലാ, അപ്പോൾ കഴുകൽ കഴിഞ്ഞപ്പോഴത്തേന് തിന്നതൊക്കെ പഴിച്ചെന്ന് പറഞ്ഞല്ലേ പറഞ്ഞാൽ മതിയല്ലോ, ആ ഒരു കൊലത്തിലേക്കാണ്. അപ്പോൾ സ്പൂണുകളും ഇതും ഇനിയിപ്പോൾ അപ്പുറത്തേക്ക് കൊണ്ടുവരണ എന്താ വെച്ചാൽ അവിടെ ഗ്ലാസ് അങ്ങനെയുള്ള മിക്സിയുടെ ജാറ് അങ്ങനെയൊക്കെ വെക്കണ സ്ഥലം അവിടെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഉള്ളത് അവിടേക്കും ഇവിടെ ഉള്ളത് ഇവിടേക്കും, അങ്ങനെ എല്ലാവർക്കും എല്ലാതും ഒതുക്കി കൊടുത്ത് അവിടെ ബാക്കിയായ വെള്ളം ഒന്നും കൂടി തുടച്ചെടുത്ത്. അപ്പോൾ അതാ നിയമോൾ തന്നെയാണ് കേട്ടോ ആ കയ്യും കാട്ടി പിന്നെയും വന്നിക്കണത്. നേരത്തെ ഓള് ഗുഡ് നൈറ്റ് ഇട്ടമ്മ എന്നൊക്കെ പറഞ്ഞ് പോയ ആളാണ്. അപ്പം ഇനി വെള്ളക്കുപ്പിയിലും നമ്മുടെ ഐസിൻ്റെ ഇതിലും ഒക്കെ ഒന്ന് വെള്ളം കൂടി നിറച്ചേക്കട്ടെ. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ വൈകുന്നേരത്തെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Bye bye.